നമ്മുടെ ഇവിടെ കൂർക്ക കിട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാലേ ഈ കൂർക്ക എപ്പോഴും വാങ്ങിയിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ കൂർക്കയെന്ന് പറഞ്ഞു വെച്ചാൽ സാമ്പാറിലൊക്കെ ഇടും. സാമ്പാറിൽ ഇന്നിപ്പോൾ സുകന്യ പറഞ്ഞു മസാലക്കറി അവൾക്ക് ഉണ്ടാക്കി കൊടുക്കണം അത്രേ. പിന്നെ എന്താ മസാലക്കറി ഉണ്ടാക്കാറ്, അവൾ ഇതാ കൊത്തമരയ്ക്ക് നുറുക്കണം കേട്ടോ. എന്താ മുകളിൽ
ഒന്നുമില്ല, എനിക്ക് ജലദോഷമാണ് എടുത്തേമ്മാ, എൻ്റെ മൂക്ക് മുറി വന്നു.
അവൾക്ക് 2 ദിവസമായിട്ട് വയ്യ കേട്ടോ. അപ്പോൾ ഒന്ന് തല പൊന്തിയപ്പോൾ അവളിതാ കൊത്തമരയ്ക്ക് നുറുക്കുകയാണ്. ഉച്ചയ്ക്ക് പണി മാറ്റിയിട്ട് എന്താ വരുമ്പോഴേക്കും ചോറും കൂട്ടാനൊക്കെ ചോറായിട്ടോ. ചോറും സോയാബീനൊക്കെ രാവിലെ ആക്കി. പിന്നെ കുറച്ച് മോരുക്കൂട്ടാൻ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് മക്കൾ കഴിച്ചു കേട്ടോ. അമ്മുട്ടി പനിയായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ആ താഴത്തിറങ്ങിയിരിക്കും, അതായിരിക്കും നല്ല സൗകര്യം. ആ കാലം വെച്ച് നോക്കള് ഉണ്ടോ? എവിടെ എൻ്റെ കാല്?
നുറുക്ക് വയ്യെങ്കിൽ നുറുക്കണ്ട, ഞാൻ നുറുക്കേ. എൻ്റെ അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ.
കുഴപ്പമില്ല.
ഇത് അടുപ്പത്ത് വെച്ചാൽ.
അപ്പോൾ ഒന്നല്ലേ, കുറച്ചല്ലേ ഉള്ളൂ,
അമ്മുട്ടിക്ക് പനിയാണ് കേട്ടോ. അമ്മുട്ടി എന്താ സ്കൂളിൽ പോയിട്ടില്ല, നല്ല പനിയുണ്ട് കേട്ടോ കുട്ടിക്ക്. പിന്നെ ഇപ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോകണം അവളെ. ഇപ്പോൾ ഒരാൾക്ക് ഇതാ ഇപ്പോൾ സുകന്യക്ക് പനിയായി, ഇത് അമ്മൂനായി, ഇനിയിപ്പോൾ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് വരും.
ഓരോരുത്തർക്ക് വരും.
ഞാൻ ഇതുവരെ കൽപ്പാത്തി തേരൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ പോയിക്കണോ?
ആണ് അല്ല, എന്നാ കൽപ്പത്തേര് നാളെയാണ്.
നാളെ നാളെ സ്കൂളില്ല അത്രേ കൽപ്പാത്തി തേരായത് കാരണം. അപ്പോൾ നമ്മൾ പോയിട്ടില്ല കേട്ടോ. അപ്പം എല്ലാവർക്കും പാടെ പോവുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ പോവാനും പറ്റിയ സാഹചര്യമല്ല. അപ്പം അത് കാരണം പോവാനും പറ്റില്ല. നമ്മുടെ ദാ കൂർക്കൻ ഞാൻ എന്താ പറ്റിയെന്ന് പറയും, നല്ല മണ്ണാണ്. അതാ അവിടെ ഒരു പ്ലാസ്റ്റിക് അതാ കണ്ടോ ചുവപ്പ് ചാക്ക്, ആ ചാക്കിലിട്ട് കുറേ അങ്ങോട്ട് തല്ലി എന്നിട്ട് വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് കുറേ ഒലുമ്പിയപ്പോൾ അതാ ഈ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ കേട്ടോ കളയാൻ. ഒരുപാട് പണിയില്ല, വേഗം കൂർക്കയാവും. പക്ഷെ കയ്യിൽ കറിയില്ല കണ്ട, കുറച്ച് ചെറിയ കറിയുള്ളൂ. മറ്റേത് നമ്മളിതാവുമ്പോൾ നല്ല കറ വരുള്ളൂ കേട്ടോ അല്ലേ.
ഞാൻ മിന്നാന്ന് അതുകൊണ്ട് അത് വെക്കാൻ വിചാരിച്ചിട്ട് നോക്കിയപ്പോൾ നോക്കി ഇങ്ങനെ വെള്ളത്തിലിടാണ് നോക്കിയത്. കയ്യിലങ്ങോട്ട് കറ പിടിച്ചിട്ട്
പിന്നെ ഈ കറ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കല്ലിൽ കൊണ്ടുപോയിട്ട് നമ്മുടെ വിരൽ കൊണ്ടുപോയി ഉരയ്ക്കണം.
ഉരയ്ക്കേണ്ടി വരും.
ഇതാവുമ്പോൾ അധികം കറ വരില്ല കേട്ടോ. ഇതാ കൂർക്ക നേരേക്ക് നമ്മളിതാ ചട്ടിയിലിട്ട് കൊടുക്കുന്നുണ്ട്. സുകന്യേ, കൊത്തമരയ്ക്ക് വെള്ളത്തിലിട്ട് വെക്കുവാണേ അതിലൊരു കട്ടുണ്ടാവും. ചവിട്ടിയില്ലേ, കളഞ്ഞില്ലേ? ഇതാണ്ടോ ഒരു ദിവസത്തെ കുറുമ്പ് കണ്ടോ, ചട്ടി വെള്ളമൊക്കെ ഇട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ഒരു കാലത്തേ, ഇപ്പോഴൊന്നും ഈ തേങ്ങാ വെള്ളത്തിനോട് അത്ര താല്പര്യം തോന്നുന്നില്ല കേട്ടോ. ഒരു സമയത്ത് ഒന്നൊക്കെ തേങ്ങ കിട്ടുന്ന സമയത്തില്ലേ, ഒന്നോ രണ്ടോ തേങ്ങയൊക്കെ ഉള്ള സമയത്ത് തേങ്ങ വെള്ളത്തിന് വേണ്ടിയിട്ട് മത്സരിക്കുകയായിരുന്നു ഞാനും ഏട്ടന്മാരും. ഓ തല്ല് കൂടുമായിരുന്നു കേട്ടോ.
തല്ല് കൂടുമ്പോ എന്റെ വീട്ടിൽ
എന്നാ പൊന്നാരി, എന്നാ മധുരം ഉണ്ടോ നോക്കിയിട്ട് കൊടുത്തിട്ടില്ലെങ്കിൽ എന്താണെന്നറിയോ, അവൻ തൂത്താണ്ട് കളയും.
ആരാണത്?
എത്ര നേരമായി അവളൊരു പണിയെടുക്കാനാ വൈക്കില്ല കേട്ടോ. ഓരോന്ന് പിന്നെ നമ്മൾ ഈ തേങ്ങയൊന്ന് വറുത്തെടുക്കട്ടെ.
അപ്പോ
തേങ്ങയും ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ ഉണ്ട്, ബാക്കിയുള്ളത് ഞാൻ അവിടുന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്താ അടുപ്പിൽ ഇത് കടന്ന് വേവട്ടെ.
പോണോ?
ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. എന്താ പൊന്നാരി, അത് പഴുത്തതല്ല, പഴുത്ത പഴമാണോ? ഇവന് രാവിലെ ഇപ്പോൾ ഒരു നേന്ത്രപ്പഴം കൊടുത്തു കേട്ടോ. ആ നേന്ത്രപ്പഴമില്ലേ ഒരു കഷ്ണം കടിച്ചിട്ട് ബാക്കി മൊത്തം അവൻ കളഞ്ഞു. ഇതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്.
വലിച്ചളിയ ഞാൻ വിചാരിച്ചു നീ പോണെന്നല്ലേ, നീ കളഞ്ഞല്ലേ.
സുകന്യേ, ഉപ്പേരി ഗ്യാസിൽ വെക്കേണ്ടി വരും കേട്ടോ. ചെറിയുള്ളിയും വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു വെളുത്തുള്ളി ഇട്ടിട്ടുള്ളൂ കേട്ടോ. പെരുംജീരകല്ലേ, പെരുംജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവേ കൂടുതലായി കഴിഞ്ഞാൽ ചിലപ്പോൾ മക്കൾ അതുപോ പറയാൻ നിൽക്കട്ടോ. പിന്നെ അതേപോലെ പിന്നെ ഒരു ഇത്ര കുരുമുളകില്ലേ, കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 3-4 എണ്ണം കേട്ടോ. ഗ്യാസ് നല്ല കമ്മിയാക്കി വെച്ചതായിരുന്നു കേട്ടോ. അടുപ്പിലാണ് പറഞ്ഞാൽ വെച്ചാൽ ഇങ്ങനെ കമ്മിയാക്കൽ നടക്കില്ല, വേഗം കരിഞ്ഞു പോവും. ഇത് നല്ല പോലെ വറുത്തെടുക്കട്ടെ.
അത് വെള്ളത്തിൽ കൊണ്ടേ വീഴ്ത്തി.
ഫോണോ ഇതാ കണ്ടോ, നല്ല പോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ആ
അപ്പോൾ അതാ ഇനി നമ്മളത് ഗ്യാസ് ഓഫാക്കിയിട്ട് വെക്കണേ. ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ കരിഞ്ഞു പോകും.
പൊന്നു, ഞാൻ നിന്നെ നല്ല തള്ളിയാച്ചാ.
ഇതൊന്ന് നല്ല പോലെ അരച്ചെടുക്കുക. ഇതിനാണ് മക്കളൊക്കെ എന്താ പായസം കിട്ടുമോ സ്കൂളിൽ നിന്ന് പറഞ്ഞിട്ടേ ക്ലാസ്സൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. എന്താ നേരത്തെ തന്നെ ഇന്നലെ തന്നെ പറഞ്ഞിരുന്നു, ഒന്ന് സ്കൂളിൽ പായസം ഉണ്ട്, അപ്പോൾ ക്ലാസ് തന്നു വിടാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ഓരോരുത്തരും ഓരോ തേങ്ങയും കൊണ്ടുപോകാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്.
എന്താണ് കിളി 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 കിളി. നല്ല പഴുത്ത 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കൂർക്ക വേവാറായിട്ടുണ്ട്. ഏയ് തക്കാളി തിന്നണെന്നാ നമ്മ എന്നാ സുകന്യേ, പൊന്നൂസിൻ്റെ മുഖം ഒന്ന് കഴുകി കൊടുക്ക്. മുഖത്തതാ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയിട്ടേ. നമ്മുടെ കൂർക്ക വെന്തോ നോക്കണ്ടേ. കണ്ടോ, ഇതിക്ക് തക്കാളി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഉപ്പിട്ട് കൊടുക്കണ്ടേ. നമുക്ക് ഈ കൂർക്ക അടുപ്പത്ത് വെക്കുമ്പോൾ തന്നെ ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഞാനപ്പം അത് മറന്നുപോയി. ഓ അതാണ് ഇട്ട് കൊടുക്കാൻ വൈകിയത്. ഇത് വാ കത്തി, ഇനി അത്ര വേണ്ട, ഇനി അത് വേവ് കിട്ടണ്ടേ. ഇതാ അരപ്പൊഴിച്ച് കൊടുക്കണ്ട്. ഇതാ കുറച്ച് നമ്മളില്ലേ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണ്ട കേട്ടോ. ഇതിൽ കുറച്ച് തന്നെ ഉള്ളൂ, കഴിഞ്ഞു. ഇത് ഇവിടെ ഈ രാവിലെ കുട്ടികൾക്ക് ഈ ഉരുളക്കിഴങ്ങ് വറുക്കുക വെച്ചാൽ അതിലും കുറച്ചിടണം, സോയാബീനിലും കുറച്ചിടണം. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിൻ്റെ ഒരു മസാലയുടെ ഭയങ്കര മണം. മുട്ടയെ വറക്കുമ്പോഴും ഇട്ട് കൊടുത്താലും ഇഷ്ടമാണ്. കറിയൊക്കെ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കറി വാങ്ങുകയാണ് കേട്ടോ. എണ്ണ ചൂടായി കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ നമ്മുടെ കൂർക്ക കൂട്ടാനായിട്ടുണ്ട് കേട്ടോ. കൂട്ടാനല്ല, ഒരു മസാലക്കറി പോലെ. കുഴമ്പിനുമല്ല, കുറച്ച് ചാറിലാണ് കേട്ടോ. ഒരുപാട് ചാറുമില്ല. നിങ്ങളെങ്ങനെയാണോ ഉണ്ടാക്കാറ്? നമ്മൾ വെള്ളപ്പയറും കടലിട്ടിട്ടൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഇങ്ങനെ ഉണ്ടാക്കി പരിപ്പിട്ടിട്ട് കറി വെക്കാറുണ്ട്, മല്ലിപ്പൊടിയൊക്കെ കൂട്ടാണ്ട്. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുമ്പളങ്ങിയും പരിപ്പൊക്കെ ഇട്ടിട്ട് കൂർക്ക കൂട്ടാൻ വെക്കണത്. അപ്പോൾ എന്താ ഭക്ഷണം കഴിക്കട്ടെ. ഉപ്പേരി അടുപ്പത്തുണ്ട് കേട്ടോ. അപ്പുറത്ത് ഗ്യാസിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കൂർക്കക്കൂട്ടാൻ മാത്രമേ കാണിക്കണുള്ളൂ. ഇങ്ങനെയാണോ നിങ്ങൾ വെക്കാറ്? ഇങ്ങനെയാണോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ വെക്കാറുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. നമുക്കതുപോലെ ഒന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.
കൂർക്ക കൂട്ടാൻ, കൊത്തമരക്കപ്പേരി, അതേപോലെ തന്നെ ഇവിടെ ചാത്തപ്പനും അടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ എൻ്റെ കൂടെ ചോറിനാണ്. ഉച്ചക്ക് ഞാൻ ഇവിടെ വന്നിങ്ങനെ ഇരിക്കുമ്പോഴേ അവനിങ്ങനെ ഇട്ട് കൊടുത്തിട്ട് കണ്ടോ മുക്കിയ മുകളിൽ. ഈ കൂട്ടാനേ ചപ്പാത്തിക്കൊക്കെ അടിപൊളി കേട്ടോ. ചപ്പാത്തി, അപ്പം അതിനൊക്കെ അടിപൊളിയാണ്. ചോറിന് നന്നല്ല എന്നല്ല പറയുന്നത്, ചോറിന് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി പറഞ്ഞാൽ എനിക്കിഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ പറയൂ. ഞാൻ കഴിക്കട്ടെ.